പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് പ്രൗഢഗംഭീരമായ സമാപനം. പാലാ കത്തീഡ്രൽ ഹാളിൽ നടന്ന സമാപന സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷനായിരുന്നു. വിശ്വാസ തീവ്രതയും ചൈതന്യവർദ്ധനവും നൽകുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ ഇരുപത്തിയഞ്ചിന് നിലവിൽ വന്ന പാലാ രൂപത നൂറ്റി എഴുപത്തിയൊന്ന് ഇടവകകളായി വളർന്ന് കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് ചതുരശ്ര കിലോമീറ്ററുകളായി വ്യാപിച്ചു കിടക്കുകയാണ്. എഴുപത്തി അയ്യായിരത്തോളം കത്തോലിക്ക കുടുംബങ്ങളിലായി മൂന്നേകാൽ ലക്ഷത്തോളം വിശ്വാസികളുള്ള പാലാ രൂപതയുടെ പ്രഥമാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവായിരുന്നു. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലം പാലാ രൂപത വിവിധ മേഖലകളിൽ പുരോഗതിയുടെ പാതയിൽ സഞ്ചരിച്ചപ്പോൾ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ഒരു വർഷം നീണ്ട പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഭരണങ്ങാനത്ത് അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ തുടക്കമിട്ട ആഘോഷ പരിപാടികളുടെ സമാപനം പാലാ കത്തീഡ്രലിൽ നടന്നു. സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിനി മിനിസ്ട്രിയെ ഇൻഡസ്ട്രിയാക്കാത്ത അനന്യമായ പ്രവർത്തന പാരമ്പര്യമാണ് പാലാ രൂപതയ്ക്കുള്ളതെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. വിശ്വാസത്തിൽ കലർപ്പില്ലാതെ പാരമ്പര്യങ്ങൾ സൂക്ഷിക്കുന്ന പാലാ രൂപത മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. വിശ്വാസത്തിന്റെ തനിമയും മേന്മയുമുള്ള സ്ഥലമാണ് പാല. വിശുദ്ധിയുടെ മേന്മ സമ്മാനിക്കാനും പാലാ രൂപതയ്ക്ക് കഴിയുന്നതായി റാഫേൽ തട്ടിൽ പറഞ്ഞു.
ഗുണമേന്മയുള്ള വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ പാലാ രൂപതയാണ്. ആത്മസമർപ്പണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിലൊക്കെ പാലാ രൂപതയ്ക്ക് പകരം വയ്ക്കാൻ ഒരു രൂപതയ്ക്കും കഴിയാത്ത വിധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ് പാലാ രൂപത സ്ഥാപിക്കപ്പെടുന്നത്. ഈ രൂപതയുടെ ആരംഭത്തിൽ രൂപതയ്ക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള പിന്തുണ കൊടുത്തത് കാർഡിനൽ എവ്ജിൻ ടെസ്ലാൻഡാണ്. മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് തൊള്ളായിരത്തി അൻപത് തുടങ്ങി എൺപത്തിയൊന്ന് വരെ മുപ്പത്തിയൊന്ന് വർഷക്കാലം ഈ രൂപത നേതൃത്വം കൊടുത്ത് വളർത്തിയ ആളാണ്.
സമ്മേളനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷനായിരുന്നു. പാലാ രൂപത മാതൃകാ രൂപതകളുടെ ഏറ്റവും മുന്നിലാണെന്ന് മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. നേതൃത്വത്തിന്റെ ശക്തിയാണ് പാലായുടെ വളർച്ച. പാലായുടെ നേതൃനിര ഏറെ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പാലാ രൂപതയുടെ ലീഡർഷിപ്പ് അവർക്ക് ഒന്നിനു പുറകെ ഒന്നായി കിട്ടിയ മൂന്ന് പിതാക്കന്മാരുടെയും എത്ര മാത്രം ശക്തമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മൂന്ന് പേര്, വയലിൽ തിരുമേനി, ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, ഇപ്പോഴത്തെ ധിഷണാശാലിയായിട്ടുള്ള ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്, മൂന്ന് പേരും ഈ രൂപതയെ വളർത്തിയെടുക്കുന്നതിൽ കാണിച്ച ശ്രദ്ധ അതാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഭാഗമായിരുന്നു ഈ പാലാ രൂപത. പക്ഷേ അന്ന് പരിശുദ്ധ സിംഹാസനം മനസ്സിലാക്കി, ഈ മീനച്ചിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലും ഉള്ളവരെ ചങ്ങനാശ്ശേരിയിൽ ഒതുക്കി നിർത്താൻ പറ്റില്ല. ഒതുക്കിയാലും അവർ ഒതുങ്ങുകയില്ല. അതുകൊണ്ട് അവർക്കൊരു പ്രത്യേക രൂപത സ്ഥാപിച്ചു കൊടുത്തു.
മാർത്തോമ മാർഗത്തിന്റെ സംരക്ഷകരാണ് പാലാ രൂപതയെന്ന് യാക്കോബായ സഭാധ്യക്ഷൻ ബസേലിയസ് മാർ ജോസഫ് ശ്രേഷ്ഠ ബാവ പറഞ്ഞു. സഭയിലും സമുദായത്തിലും സമൂഹത്തിലും പാലാ രൂപത നൽകുന്ന നേതൃത്വത്തെ പ്രശംസിച്ചുകൊണ്ട് സഭാധ്യക്ഷന്മാരും രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുത്തു. രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വയലിൽ, ഇരുപത്തിരണ്ട് വർഷം സേവനമനുഷ്ഠിച്ച മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, രണ്ട് പതിറ്റാണ്ടായി നേതൃത്വം നൽകുന്ന മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്നിവരുടെ ശുശ്രൂഷകളെ പ്രസംഗകർ പ്രത്യേകം അഭിനന്ദിച്ചു. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. പാലാ രൂപതയുടെ പ്രവർത്തനങ്ങളെ അനുമോദിച്ചുകൊണ്ട് പാലാ കാനൺ ദേശമായി മാറിയിരിക്കുന്നതായി ശശി തരൂർ പറഞ്ഞു.
It is not power. നേതാക്കളുടെ രൂപം തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ആ പവർ മാത്രമല്ല, പ്രോഗ്രസും കൂടി മാത്രമല്ല. It is invisible architecture of values. മൂല്യങ്ങളുടെ ഒരു വാസ്തുവിദ്യയാണ് നമുക്ക് വേണ്ടത്. അതിലെന്താണ് സത്യം, ന്യായം, കരുണ, പ്രത്യാശ, ഇതൊക്കെയാണ് നമ്മൾ ഈ കത്തീഡ്രലിൻ്റെ അകത്ത് കാണുന്നതും നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ എഴുപത്തഞ്ച് വർഷം നിങ്ങൾ ഈ ആർക്കിടെക്ചർ ഓഫ് വാല്യൂസ് കിട്ടിയതിന് ഞാൻ ഒരു മലയാളിയായിട്ട് നന്ദി പറയട്ടെ. നിങ്ങൾ ഓരോരോ കല്ല് മാത്രമല്ല കിട്ടിയിരിക്കുന്നത്, ഓരോരോ ആത്മാവിനെ നിങ്ങൾ കിട്ടി.
സമ്മേളനത്തിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്വാഗതം ആശംസിച്ചു. ക്നാനായ യാക്കോബായ സമുദായ സഭാ മെത്രാപ്പോലിത്ത doctor Kuriakose Mar Severios, Changanassery arch bishop Mar Thomas തറയിൽ, കൽദായ സുറിയാനി സഭാ മെത്രാപ്പോലിത്ത മാർ ഔഗൻ കുര്യാക്കോസ്, മന്ത്രി റോഷി Augustine, K P C C president Sunny Joseph M L A, Kerala Congress chairman Jose K Mani M P, Francis George M P, Anto Antony M P, M L എമാരായ മാണി C Kappan, Sebastian Kulathingal, Mons Joseph, മുൻ M L A P C George, മുൻ M L A Joseph Vazhakkan, arch bishop Mar Joseph Pamplany, Nilakkal Ranni ഭദ്രാസന അധ്യക്ഷൻ doctor Joshua Mar Nicodemos, Mar Jose Pulickal, Mar George Rajendran, Mar Jacob Angadiath, Mar Joseph Srampickal, doctor Jose Sebastian Thekkancherikunnel, Mar Joseph Kollamparambil, Pala രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, സിസ്റ്റർ മരീന ഞാറക്കാട്ടിൽ, ഡോക്ടർ കെ കെ ജോസ്, ഷീബ ബിനോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുൻപായി നടന്ന വിശുദ്ധ കുർബാനയിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയാണ് സമാപിച്ചത്. Starvision news, Pala.